ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്ലബ്ബാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഒരു പക്ഷേ നല്ല നല്ല പ്ലേയേഴ്സ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഏഷ്യയിലെ നമ്പർ വൺ ക്ലബ്ബൊക്കെ ആയിട്ട് മാറാനുള്ള എല്ലാ സാധ്യതയുള്ള എല്ലാ സ്കോപ്പുള്ള ക്ലബ്ബാണ്. കാരണം അത്രത്തോളം ഫാൻ സപ്പോർട്ടേഴ്സ് ഈ ഒരു ക്ലബ്ബിനുണ്ട്. ബട്ട് ഇതിൻ്റെ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് വെറും എച്ചികളാണ് എന്ന് തന്നെ പറയണം, അതിൽ കുറഞ്ഞൊരു വാക്കില്ല. എന്തായാലും മഞ്ഞപ്പട അവരുടെ സ്റ്റാൻഡ് കറക്റ്റായിട്ട് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും അന്തം ഫാൻസിൽ നിന്ന് വിഷണറി ഫാൻസായിട്ട് മാറിയിരിക്കുകയാണ് മഞ്ഞപ്പട എന്ന് പറയുന്നത്. അതിനൊരു കൺഗ്രാജുലേഷൻ. പിന്നെ കുറേ പൊട്ടന്മാർ ഫാൻസ് അപ്പുറത്തുണ്ട്, ഇവന്മാരെ ഇനി പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് വരാൻ എത്ര സമയം എടുക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും അവർ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഡ്യൂറൻ കപ്പിൽ പങ്കെടുക്കാത്തത് വളരെ മോശമായിട്ടുള്ളൊരു തീരുമാനമാണ്. നൂറ്റി മുപ്പത്തിനാല് വർഷം പഴക്കമുള്ളൊരു ടൂർണമെൻറ്റാണ്. ആ ഒരു ടൂർണമെൻറ്റിൽ എന്തുകൊണ്ടാണ് പങ്കെടുക്കാത്തത്? മൊത്തം കാൽക്കുലേഷനാണ്, മൊത്തം പൈസയുടെ കളിയാണ്. എന്തായാലും ഇതിനോട് ഞങ്ങൾ എതിർക്കുന്നു എന്നാണ് മഞ്ഞപ്പട പറഞ്ഞിരിക്കുന്നത്. നമുക്കും കാൽക്കുലേഷനുണ്ട്, നമ്മളും ടിക്കറ്റ് എടുത്ത് കളി കാണാൻ പോകുന്ന ആളുകളാണ്. ഇനിയും കളി കാണാൻ പോകുന്നത് നമുക്കൊന്ന് കാണണമല്ലേ? ഇങ്ങനത്തെയൊക്കെ സ്വഭാവമാണെങ്കിൽ നമ്മളും കളി കാണാൻ പോകില്ല എന്ന് തന്നെ ഒരു അവസ്ഥയിലേക്ക് പോകും. സോ എന്തായാലും ഞാൻ എന്തായാലും ഇപ്രാവശ്യത്തെ ആദ്യത്തെ കളി കാണാൻ പോകത്തില്ല. ഒരു കളി ഇനി ഞാൻ കാണാൻ പോകത്തില്ല. ഒരു കപ്പ് കേടാതെ കളി കാണാൻ പോകുന്ന പോക്കില്ല. ആ ഒരു തീരുമാനം എല്ലാവരും എടുക്കണം. അപ്പോൾ ഇവന്മാരുടെ അസുഖം തീരും.